ഇന്ത്യയുടെ ബിസിനസ് ലോകം അതിവേഗം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളിലും വിപ്ലവകരമായ മാറ്റമാണ് 2008 മുതലുണ്ടായത്. അതേസമയം ബിസിനസിന്റെയും സാങ്കേതിക വിദ്യകളുടെയും ഭാവി രൂപപ്പെടുത്തുന്നതിൽ AI സ്റ്റാർട്ടപ്പുകൾക്കും വ്യക്തമായ ഒരു പങ്കുണ്ട്. യൂണിക്കോൺ, സൂണിക്കോൺ എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളുടെ പിൻബലത്തിൽ 2030-ഓടെ ഇന്ത്യയുടെ GDPയിൽ 5 മുതൽ 10% വർധനവുണ്ടാകുമെന്നാണ് ഇന്ത്യൻ startup ഇക്കോസിസ്റ്റം റിപ്പോർട്ട് പറയുന്നത്. എന്നാൽ അതേസമയം 90% സ്റ്റാർട്ടപ്പുകളും ആദ്യത്തെ 5 വർഷത്തിനിപ്പുറം പ്രവർത്തനം നിർത്തുന്ന അവസ്ഥയും മുന്നിലുണ്ട്. ഇന്ത്യൻ സ്ഥാപകരും ബിസിനസ് ഉടമകളും AIയുടെ ശക്തി പ്രയോജനപ്പെടുത്താൻ നോക്കുമ്പോൾ നൂതനമായ പരിഹാരങ്ങൾക്കും വിവിധ വ്യവസായങ്ങളിൽ സാധ്യമായ സ്വാധീനത്തിനും വേണ്ടി വേറിട്ട് നിൽക്കുന്ന 5 സ്റ്റാർട്ടപ്പുകളിതാ. അതിൽ ആദ്യത്തെ AI സ്റ്റാർട്ടപ്പാണ് Stack. Image recognition, natural language processing, automated speech recognition എന്നിവയിൽ വൈദഗ്ധ്യമുള്ള ഒരു AI സ്റ്റാർട്ടപ്പാണ് സ്റ്റാക്ക് എന്ന് ചുരുക്കി പറയാം. ലാംഗ്വേജ് ഡൈവേഴ്സിറ്റി, റിസോഴ്സ് ഓപ്റ്റിമൈസേഷൻ തുടങ്ങി ഇന്ത്യൻ വിപണി അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികളെ നേരിടാൻ സ്റ്റാക്കിന് കഴിയും. കൂടാതെ വിഷ്വൽ, ടെക്സ്ച്വൽ ഡാറ്റ പ്രോസസ് ചെയ്യാനും ബിസിനസ്സുകളെ അവരുടെ മെച്ചപ്പെട്ട പ്രവർത്തനത്തിനും കസ്റ്റമർ സർവീസിനും പ്രാപ്തമാക്കാൻ സ്റ്റാക്കിന്റെ സാങ്കേതിക വിദ്യ സഹായിക്കും. മറ്റൊന്നാണ് startup ടൂൾസ്. AI നിർമ്മാണത്തിന് താൽപ്പര്യമുള്ള സംരംഭകർക്കായുള്ള ആസൂത്രണ ഉപകരണമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഒരു ബിസിനസ് കെട്ടിപ്പടുക്കുന്നതിന്റെ സങ്കീർണതകൾ മനസ്സിലാക്കാൻ സജ്ജീകരിച്ചിരിക്കുന്ന ഒരു AI എഞ്ചിനാണ് startup ടൂൾ. startup ആശയം വിലയിരുത്തുന്നതിനും ചിലവ് കുറഞ്ഞ രീതിയിൽ ബ്രാൻഡ് നിർമ്മിക്കുന്നതിനും ഇത് സഹായിക്കും. മറ്റൊന്നാണ് യൂണിഫോർ AI. Conversational ഓട്ടോമേഷനിൽ കാര്യമായ മുന്നേറ്റം നടത്തിയ ഒരു എന്റർപ്രൈസ് AI പ്ലാറ്റ്ഫോമാണ് Uniphore. Generative AI, knowledge AI, emotion AI, work flow automation എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ബിസിനസ്സുകൾ അവരുടെ ഉപഭോക്താക്കളുമായി എങ്ങനെ ഇടപഴകുന്നു എന്നാണ് യൂണിഫോർ നോക്കുന്നത്. യൂണിഫോറിന്റെ വളർച്ചയും നവീകരണവും അംഗീകരിക്കപ്പെട്ട ഒന്നാണ്. കോൺവെർസേഷണൽ AIയിൽ ആഗോള നേതാവായി ഉയർന്ന ഒന്നാണ് യെല്ലോ AI. ഇതിലൂടെ കസ്റ്റമർ ലൈഫ് സൈക്കിൾ മാനേജ്മെന്റ് മെച്ചപ്പെടുത്തുന്നതിനായി മനുഷ്യനും കൃത്രിമ ബുദ്ധിയും സമന്വയിപ്പിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. മൾട്ടി LLM ആർക്കിടെക്ചറിലാണ് ഡൈനാമിക് ഓട്ടോമേഷൻ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് വ്യക്തിഗതമായ ഉപഭോക്തൃ സേവനങ്ങൾ നൽകുന്നതിന് പരിശീലനം നൽകുന്നു. അഞ്ചാമതായി, സംരംഭകനാകാനുള്ള ഏറ്റവും പ്രയാസമേറിയ ഘട്ടങ്ങളിൽ ഒന്നാണ് ബിസിനസ് വളർത്തുന്നതിന് മൂലധനം കണ്ടെത്തുക എന്നത്. പുതിയ കമ്പനിയായ ഫിൻഡ അവരുടെ ധനസമാഹരണ യാത്രയിൽ സ്ഥാപകരുടെ പ്രശ്നങ്ങൾ ലഘൂകരിക്കാൻ സഹായിക്കുന്നതിന് AIയെ പ്രയോജനപ്പെടുത്തി. നിക്ഷേപക ഫണൽ മാനേജ്മെന്റ് മുതൽ പിച്ച് ഡെക്ക് ഡിസൈൻ വരെ എല്ലാ നിക്ഷേപക ബന്ധങ്ങളും നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. ഇന്ത്യയുടെ startup ഇക്കോസിസ്റ്റം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഡിജിറ്റൽ ലോകത്ത് അഭിവൃദ്ധി പ്രാപിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥാപകർക്കും ബിസിനസ് ഉടമകൾക്കും AI സാങ്കേതിക വിദ്യകളുടെ പ്രയോജനപ്പെടുത്തൽ നിർണായകമാകും.